നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനമാണ്. സുരേഷ് ഗോപി മതിൽ ചാടിക്കടന്ന് ലോക്സഭയിലെത്തിയതല്ല. എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തൃശൂരിലെ പൗരന്മാർ, ജനങ്ങൾ, വോട്ടർമാർ അവരുടെ സമ്മതിദാന അവകാശം അത് ഹൃദയത്തിൽ ചാലിച്ച് പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. എതിരായി മത്സരിച്ച മുരളീധരൻ താമസിക്കുന്ന ബൂത്തിലും സുനിൽ കുമാർ താമസിക്കുന്ന ബൂത്തിലും വൻ ഭൂരിപക്ഷം ലീഡ് നേടിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സുരേഷ് ഗോപിയോടുള്ള വിരട്ടലും ഭീഷണിയൊന്നും തൃശൂരിൽ വേണ്ട, അത് നടപ്പില്ല എന്ന് പറയാൻ കൂടിയാണ് ഈ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിക്കെതിരായി പലതരത്തിലുള്ള പ്രചരണങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അദ്ദേഹം സിനിമാ താരമാണ്, രാഷ്ട്രീയത്തിന് പറ്റിയ ആളല്ല, തലകുത്തി മറിഞ്ഞാലും ജയിക്കില്ല, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും സെറ്റിലേക്ക് പോവാം. പറഞ്ഞത് മുഖ്യമന്ത്രി അടക്കമാണ്, വേറെ ഏതെങ്കിലും ഊള രാഷ്ട്രീയക്കാരെ മാത്രമല്ല, മുഖ്യമന്ത്രി അടക്കം. ഇവിടെ താമര വിരിയില്ല, ഇത് ബാലികേറ മലയാണ്. നിങ്ങളെ നേമത്തെ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിച്ചു, ഇനി ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് തുറക്കാൻ കഴിയില്ല സർ. ആ ചാലഞ്ച് എല്ലാം ഏറ്റെടുത്താണ് ഞങ്ങള് സുരേഷ് ഗോപിയെ മത്സരിപ്പിച്ച് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം ഇവിടെ ജയിച്ചിട്ടുള്ളത്. അതൊരു തുടക്കം മാത്രമാണ്, ഒരു താമരയാണ് വിരിഞ്ഞിട്ടുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നിങ്ങൾ കുറേയധികം അധ്വാനിക്കേണ്ടി വരും. പക്ഷെ മിസ്റ്റർ പിണറായി വിജയൻ ഒരു കാര്യം മനസ്സിലാക്കണം, നിയമാനുസൃതം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി അദ്ദേഹത്തിന്റെ അവകാശത്തിന്റെ ഭാഗമായി തൃശൂരിൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിട്ടുള്ള അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിനാണ് നിങ്ങൾ കരിയോലൊഴിച്ചിരിക്കുന്നത്. അതങ്ങനെ എളുപ്പത്തിൽ കോംപ്രമൈസ് ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയമല്ല. ഏതെങ്കിലും ഒരു ഊച്ചാളി സഖാവ് കമ്മി അല്ല അത് ചെയ്തിരിക്കുന്നത്, ഉന്നതനായ ഒരു സി പി എം നേതാവാണ്. സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെ നടന്ന അതിക്രമത്തിൽ പങ്കാളികളായിട്ടുള്ള ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തയ്യാറാവണം.